റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. ജില്ലാതല ആഘോഷ പരിപാടികളുടെ ഒരുക്കം വിലയിരുത്താൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. ജില്ലാതല ആഘോഷ പരിപാടികളുടെ ഒരുക്കം വിലയിരുത്താൻ ജില്ലാ കളക്ടർ VR വിനോദിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. ജനുവരി 26-ന് രാവിലെ 8 മുതൽ MSP parade ഗ്രൗണ്ടിലാണ് ജില്ലാതല ആഘോഷ പരിപാടികളും പരേഡുകളും നടക്കുക. MSP, police, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ പോലീസ്, വനം വകുപ്പ്, fire force, NCC, SPC, scouts and guides, junior red cross തുടങ്ങി 37 പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി V Abdurahman salute സ്വീകരിക്കും. പരേഡിന് MSP assistant command നേതൃത്വം നൽകും. വിവിധ വകുപ്പുകളുടെ ചുമതലയിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുക. മലപ്പുറം നഗരസഭാ അതിർത്തിയിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ 7-ന് പ്രഭാതഭേരി നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച് പെരിന്തൽമണ്ണ റോഡിൽ MSP parade ഗ്രൗണ്ടിൽ അവസാനിക്കും. പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്ക് റോളിംഗ് ട്രോഫികൾ നൽകും. അവലോകന യോഗത്തിൽ ADM NM Meharali, deputy കളക്ടർമാർ, ബന്ധപ്പെട്ട മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.